അമേരിക്കയിൽ താമസിക്കുന്ന പ്രവാസികൾ പുതിയ സർക്കാർ നിയമങ്ങളെക്കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞിരിക്കണം. പ്രവാസികൾക്കുള്ള ഫീസ് ഘടനയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചില അപേക്ഷാ ഫോമുകൾക്കുള്ള ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ മറ്റു ചിലതിന് മാറ്റമില്ല. ഈ പുതിയ ഫീസ് ഘടന 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. കൂടാതെ 2026 സാമ്പത്തിക വർഷത്തേക്ക് ചില ഇമിഗ്രേഷൻ സംബന്ധമായ ഫീസുകൾ വർദ്ധിപ്പിച്ചതിനൊപ്പം ഈ ഫീസുകൾ അടക്കാൻ പേപ്പർ ചെക്കുകളും മണി ഓർഡറുകളും സ്വീകരിക്കുന്നത് നിർത്തിവെച്ചിട്ടുമുണ്ട്. ശരിയായ ഫീസ് തുക അടച്ചില്ലെങ്കിലോ പേപ്പർ ചെക്ക് അല്ലെങ്കിൽ മണി ഓർഡർ വഴിയാണ് അടയ്ക്കുന്നതെങ്കിലോ അപേക്ഷാ ഫോമുകൾ സ്വീകരിക്കില്ല. പുതിയ ഫീസ് ഘടനയെക്കുറിച്ച് വിശദമായി നോക്കാം. ഈ പുതിയ പണപ്പെരുപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ച ഫീസുകൾ 2026 ജനുവരി 1 മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. 2026 ജനുവരി 1-നോ അതിനുശേഷമോ സമർപ്പിക്കുന്ന ഏതൊരു അപേക്ഷയ്ക്കും HR-1 fees ആവശ്യമാണെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന സേവനത്തിനനുസരിച്ചുള്ള പുതിയ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. ഈ ഫീസ് മാറ്റങ്ങൾ 2024 ജൂലൈ മുതൽ 2025 ജൂലൈ വരെയുള്ള പണപ്പെരുപ്പത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 2026 സാമ്പത്തിക വർഷത്തേക്കുള്ള ഈ പണപ്പെരുപ്പ ക്രമീകരണങ്ങൾ One Big Beautiful Bill Act എന്ന നിയമപ്രകാരമാണ് നടപ്പിലാക്കുന്നത്. ഈ നിയമമനുസരിച്ച് എല്ലാ വർഷവും പണപ്പെരുപ്പത്തിനനുസരിച്ച് ഫീസുകൾ ക്രമീകരിക്കേണ്ടതുണ്ട്. 2026 ജനുവരി 1 മുതൽ പുതിയ ഫീസുകൾ എങ്ങനെയാണെന്ന് നോക്കാം. വാർഷിക അസൈലം അപേക്ഷാ ഫീസ് ഇത് മുമ്പ് $100 ആയിരുന്നത് ഇപ്പോൾ $102 ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഒരു കോടതി ഉത്തരവ് കാരണം ഇത് നിർത്തിവെച്ചിരിക്കുകയാണ്. Form I-765 application for employment authorization initial asylum applicant employment authorization document തൊഴിലനുമതിക്കുള്ള അപേക്ഷയാണിത്. മുമ്പ് $550 ആയിരുന്ന ഫീസ് ഇപ്പോൾ $560 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Form I-765 application for employment authorization initial parole, parole ലഭിക്കുന്നവർക്കുള്ള ആദ്യ തൊഴിൽ അനുമതിക്കുള്ള ഫീസ് മുമ്പ് $550 ആയിരുന്നത് ഇപ്പോൾ $560 ഉയർത്തിയിട്ടുണ്ട്. Form I-765 application for employment authorization renewal or extension of parole, parole പുതുക്കുന്നതിനോ നീട്ടുന്നതിനോ ഉള്ള തൊഴിലനുമതിക്കുള്ള ഫീസ് മുമ്പ് $275 ആയിരുന്നത് ഇപ്പോൾ $280 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Form I-765 application of employment authorization initial temporary protection status, താൽക്കാലിക സംരക്ഷിത പദവി ലഭിക്കുന്നതിനുള്ള ആദ്യ തൊഴിൽ അനുമതിക്കുള്ള ഫീസ് മുമ്പ് $550 ആയിരുന്നത് ഇപ്പോൾ $560 ഉയർത്തിയിട്ടുണ്ട്. Form I-765 application for employment authorization renewal or extension of TPS EAD, താൽക്കാലിക സംരക്ഷിത പദവി പുതുക്കുന്നതിനോ നീട്ടുന്നതിനോ ഉള്ള തൊഴിൽ അനുമതിക്കുള്ള ഫീസ് മുമ്പ് $275 ആയിരുന്നത് ഇപ്പോൾ $250 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Form I-131 Part 9 EAD required upon authorization of a new period of parole, പുതിയ പരോൾ കാലയളവ് അംഗീകരിക്കുന്നതിനോടൊപ്പം ആവശ്യപ്പെടുന്ന EADക്കുള്ള ഫീസ് മുമ്പ് $275 ആയിരുന്നത് ഇപ്പോൾ $250 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Form I-821 application for TPS, താൽക്കാലിക സംരക്ഷിത പദവിക്ക് അപേക്ഷിക്കുന്നതിനുള്ള ഫീസ് മുമ്പ് $500 ആയിരുന്നത് ഇപ്പോൾ $510 ഉയർത്തിയിട്ടുണ്ട്. ഫീസിൽ മാറ്റമില്ലാത്ത അപേക്ഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. I-589 asylum fee, വിദേശികൾ അസൈലം അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള ആദ്യ ഫീസ് $100 തുടരും.
I-765 renewal or extension of asylum application EAD. Asylum അപേക്ഷകൾക്കുള്ള തൊഴിലനുമതി പുതുക്കുന്നതിനോ നേടുന്നതിനുള്ള ഫീസ് $275 തുടരും. I-360 special immigration juvenile fee. പ്രത്യേക കുടിയേറ്റ ബാലികമാർക്കുള്ള അപേക്ഷാ ഫീസ് $250 തുടരും. ഇനി മുതൽ എല്ലാ USCIS ഫീസുകളും ഒരു US ബാങ്കിൽ നിന്നുള്ള ACH debit ഇടപാട് വഴിയോ ഫോം G1650 ഉപയോഗിച്ചോ അല്ലെങ്കിൽ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് വഴിയോ ഫോം G1450 ഉപയോഗിച്ചോ അടയ്ക്കണം. ഈ പുതിയ ACH debit payment option നിലവിലുള്ള ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള പേയ്മെന്റ് ഓപ്ഷന് പുറമെയാണ് നൽകിയിരിക്കുന്നത്. ഇത് ആളുകൾക്ക് ഫീസ് അടക്കാൻ കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നു. അംഗീകരിച്ച പേയ്മെന്റ് രീതികൾ ഉപയോഗിക്കാത്ത പക്ഷം അപേക്ഷകൾ നിരസിക്കപ്പെടും. അതുകൊണ്ട് അമേരിക്കയിൽ താമസിക്കുന്ന പ്രവാസികൾ ഈ പുതിയ നിയമങ്ങളെക്കുറിച്ചും ഫീസ് മാറ്റങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കി അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. തെറ്റായ ഫീസ് അടക്കുകയോ അംഗീകരിക്കാത്ത പേയ്മെന്റ് രീതികൾ ഉപയോഗിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ അപേക്ഷകൾ സ്വീകരിക്കില്ല. ഈ മാറ്റങ്ങൾ 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നതിനാൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഏറ്റവും പുതിയ വിവരങ്ങൾ ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ഈ നിയമങ്ങൾ എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ലളിതമായ ഭാഷയിൽ വിശദീകരിച്ചിരിക്കുന്നത്.